ഹായ്, ഇന്ന് ഞങ്ങൾ എന്ത് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എന്താണ് ഇടേണ്ട ഒരു കണ്ടന്റ് നമുക്ക് ശരിക്കറിയുന്നില്ല.
ഹായ്.
അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് ക്യാമറയുടെ മുന്നിലേക്ക് വരാം അമ്മയും മോനും വിചാരിച്ചു. ഇല്ല കണ്ണാ?
അതെ.
ചിത്രക്കുട്ടി. പിന്നെ എന്താ പിന്നെ വിശേഷം?
ഇന്നെന്താ കൂട്ടാൻ?
ആദ്യം തന്നെ ചോദ്യം കൂട്ടാനെ കുറിച്ചാണ്. മീൻ കൂട്ടാനാ.
മീൻ കൂട്ടാനാ? എന്താ സാമ്പാർ വയ്ക്കാണ്ട് പിന്നെ?
നീ രാവിലെ ഇഡ്ഡലിക്ക് എന്താ കഴിച്ചേ?
സാമ്പാർ.
പിന്നെ
പിന്നൊന്നും കഴിച്ചില്ല.
ആ ഉള്ളി ചമ്മന്തി എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നീ കഴിച്ചില്ലേ?
ഉള്ളി ചമ്മന്തി ഇഷ്ടം.
ഓക്കെ.
പിന്നെ മീൻ കൂട്ടാൻ വെച്ച് ഞാൻ പറഞ്ഞത് എനിക്ക് പച്ചക്കറിയാണ് ഇഷ്ടമെന്ന്. എന്നൊന്നും മീൻ
സാമ്പാറുണ്ടല്ലോ, രാവിലെ തന്നെ സാമ്പാറില്ലേ?
അത് ഉച്ചത്തേക്ക് പറ്റില്ലല്ലോ.
പിന്നെന്താ ഉച്ചയ്ക്ക് സാമ്പാർ തന്നെയാ.
ഏ, അപ്പം മീൻ കൂട്ടാനാന്ന് പറഞ്ഞതോ?
ആ മീൻ കൂട്ടാൻ ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഇന്ന് ശരിക്കും വൈകുണ്ഠ ഏകാദശിയാണ്, നാളെയാണ് ഏകാദശി. പക്ഷേ ചില അമ്പലങ്ങളിൽ ഇന്ന് എടുക്കുന്നുണ്ട്. ഇന്ന് എന്താണ് ദശമി വിളക്ക് അങ്ങനെയാണ് പറയണത് കേട്ടോ. എനിക്ക് കറക്റ്റ് അതിനെ കുറിച്ച് അറിയില്ല കേട്ടോ, അറിയാതെ നമ്മൾ പറയാനും പാടില്ലല്ലോ. അപ്പോൾ ദശമി വിളക്ക് ആഘോഷിക്കുന്ന അമ്പലങ്ങളിൽ ഇന്ന് ഏകാദശി എടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഏകാദശി നമ്മൾ നോയമ്പ് എടുക്കേണ്ടത് നാളെയാണ്. ഇന്ന് ഏകാദശി നോമ്പ് എടുക്കാൻ പാടില്ല എന്നാണ്. ഒരിക്കലും ആവാൻ വൈകിട്ട് ചോറുണ്ണാൻ പാടില്ല. അപ്പം എന്തായാലും ആ ദിവസങ്ങളൊന്നും നമ്മൾ നോൺ വെക്കില്ല. നോൺ വെക്കലേ കുറവാട്ടോ, വല്ലപ്പോഴും എന്തെങ്കിലും വെച്ചിങ്ങനെ ഉള്ളൂ. ഞാൻ സാമ്പാറും പിന്നെ ബീട്രൂട്ട് തോരനാണ് വെച്ചിരിക്കുന്നത്. പിന്നെ പുളിയിഞ്ചി ഉണ്ട്, കടുമാങ്കറി ഉണ്ട്, തൈരുണ്ട്. ഇതിലിപ്പോൾ പുളിയിഞ്ചി ഇതിന് ഭയങ്കര ഇഷ്ടമാണ്. കടുമാങ്കറി, തൈര് ആ വക സാധനങ്ങളൊന്നും കഴിക്കില്ല, ഇഷ്ടമല്ല.
ഇഷ്ടമില്ല.
പുളിയിഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം എന്താ പറയുക, ചുമ അങ്ങോട്ട് വിട്ടു പോയി മാറി, ചുമക്കണില്ല. പക്ഷെ പുളിയിഞ്ചിയൊക്കെ കഴിക്കുമ്പോൾ ചുമ വരുന്നുണ്ട്.
അങ്ങനെ നോക്കിയോ? ഉം.
ഇതാ അങ്ങനെ കിടന്നോളൂ.
ഉം.
കംഫർട്ട് എങ്ങനെയാ, അങ്ങനെ കിടക്കാനാണോ?
അല്ല മടി, അല്ല അങ്ങനെ മതി,
എങ്ങനെ വേണ്ടിച്ചാ കിടക്കാം.
അങ്ങനെ മതി.
പിന്നെ അനന്തുവിന് കോമൺ ആയിട്ടൊരു വിഷമമുണ്ട് കേട്ടോ.
ഉം.
അതെന്താണെന്നറിയോ? എന്താ,
ആരും അധികം കാണുന്നില്ല. കാണുന്നവര്
അതായത് നമ്മുടെ ഇവൻ ഭഗവത്ഗീത ചെല്ലിട്ടൊക്കെയാണല്ലോ മോനിടണേ. അപ്പോൾ അതൊരു നമ്മുടെ ഒരു അനാലിസിസ്, ചാനൽ അനാലിസിസ് നോക്കുമ്പോൾ നമുക്ക് ഒരു 20 വയസ്സിന് മീതെയുള്ളവരാണ് കാണുന്നത്. അപ്പോൾ 20-24 വയസ്സിന് മീതെയുള്ളവർ. അപ്പോൾ കുറച്ച് ചേച്ചിമാരും ചേട്ടന്മാരുമാണ് ഇവൻ്റെ വീഡിയോസ് കാണുന്നതും. പിന്നെ അതിൽ കമൻറ്റ് ചെയ്യുന്നവർ കുറച്ച് പേരാണ്, ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നവരും. അപ്പോൾ ഇവൻ പറഞ്ഞു ഇവന്
ലൈക്ക് ചെയ്യുന്നവര് കമൻറ്റ് ചെയ്യുന്നവരൊന്നും കുറവാ. ചേച്ചിമാർ ചെയ്യുന്നുണ്ട്.
ചേച്ചിമാർ ചെയ്യുന്നുണ്ട് കൂടുതൽ. ഞങ്ങൾക്ക് വരുന്ന ഒരു മെസ്സേജ് നോക്കുമ്പം, കമൻറ്റ് നോക്കുമ്പം ലേഡീസിൻ്റെ പേരാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവൻ ചേച്ചിമാരെന്ന് പറയുന്നത്. അപ്പോൾ ഇവനെന്താ പറയുന്നത് വെച്ചാൽ, ഇവൻ്റെ ഒരു ഏജ് ഗ്രൂപ്പുള്ള കുട്ടികൾ ഇവനെ തീരെ കാണുന്നില്ല, ഇവനെ അവോയ്ഡ് ചെയ്യുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് എൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾ തന്നെ എന്നെ അവോയ്ഡ് ചെയ്യല്ലേ. അപ്പോൾ അവന് ശരിക്കും സാധാരണ നോർമൽ കുട്ടിയായിരുന്നെങ്കിൽ അവരുടെ ഒപ്പം തന്നെ കളിച്ച് ചിരിച്ച് നടക്കേണ്ട ഒരാളാണല്ലോ. അതൊന്നും പറ്റുന്നില്ല. അപ്പോൾ അവൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒന്ന് മുന്നിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ പറഞ്ഞോളൂ, ഈ നമ്മുടെ ഈ കാണുന്ന ആൾക്കാരുടെ വീട്ടിലൊക്കെ നിൻ്റെ പ്രായത്തിലുള്ള കുട്ടികളുണ്ടോ? അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തിട്ട് അവരോടൊന്ന്
ആ, വീഡിയോ ഷെയർ ചെയ്യുക, കാണിച്ചു സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടോ?
ആ ആ
വേണോ? അതവൻ്റെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഒന്ന് വീട്ടിലെ കുട്ടികൾക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, ഇതിങ്ങനെ ഒരു അനന്തുമോനുണ്ട്, അവനിങ്ങനെ ഒരു വിഷമമുണ്ട്, അവന് കുറേ കൂട്ടുകാർ വേണമെന്നുള്ള ആഗ്രഹമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ കൂട്ടുകാരില്ല അവന്. സത്യത്തിൽ അവൻ്റെ കൂട്ടും അവൻ്റെ എല്ലാ കൂട്ടുകാരനായാലും കൂട്ടുകാരിയായാലും ഒക്കെ ഞാനാ, അമ്മയും ഞാനാ. അപ്പോൾ ചേച്ചി അനിയത്തിയുടെ മക്കളൊക്കെ ഉണ്ട്. പക്ഷെ അവരും ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇപ്പോൾ പഠിത്താണല്ലോ, ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. അതൊന്നും പണ്ടത്തെ പോലെ നമ്മൾ പഠിക്കുന്ന കാലത്തെ പോലെ നോട്ട്ബുക്കോ ടെക്സ്റ്റോ വായിക്കലോ ഒക്കെ ഈ മൊബൈലിലല്ലേ. അപ്പോൾ അവർക്ക് മൊബൈലിൽ എപ്പോഴും മൊബൈലിൽ നോക്കിയിരിക്കണം. അതെപ്പോഴും പഠിക്കാനുള്ളത് കൊണ്ടാണ് കൂടുതൽ പേരും പഠിക്കാൻ വേണ്ടി മൊബൈലിൽ നോക്കും. പിന്നെ കുറച്ച് പേരൊക്കെ ഇത് റീൽസും മറ്റും കാര്യങ്ങളും കണ്ടു പോണവരുണ്ടാവില്ല എന്നല്ല. അപ്പം എന്തായാലും മക്കളോടൊന്ന് പറയുക എല്ലാവരും, അനന്തുമോൻ ഇങ്ങനെ പറഞ്ഞു, അപ്പം നിങ്ങളുടെ മൊബൈലിലൊന്ന് കാണിച്ചു കൊടുക്കുക. അവർക്ക് താല്പര്യം ഉണ്ടാവുകയാണ്, അവന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് അവൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്ത്. ഏറ്റവും കൂടുതൽ അവന് കമൻറ്റാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. എന്താ കാരണം വെച്ചാൽ എന്നോട് ഇങ്ങനെ ചോദിക്കും, അമ്മ ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടോ, ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഞാനിങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. ആരുടെ കമൻറ്റ് വന്നാലും അപ്പോൾ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അപ്പോൾ അതാരാ വെച്ചാൽ അതിൽ വരുന്ന പേരെന്താണോ അത് വായിച്ചു കൊടുക്കും. അപ്പോൾ നമുക്കിപ്പോൾ ആരാന്നറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ നന്മകളും നേരുന്നു. പുതുവത്സരമാണ് വരുന്നത്. പുതുവത്സരത്തിൽ എല്ലാവർക്കും എന്നാലും ഇപ്പോൾ ഒരു നന്മ പറയാലോ.
അത് അടുത്ത വീഡിയോ പറയാം. വേണ്ട, അത് അടുത്ത വീഡിയോ പറയാം.
ഞങ്ങൾ ശരി, പുതുവത്സരത്തിൻ്റെ അന്ന് നിങ്ങൾക്കുള്ള വിഷയമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.
ഹായ് പറയൂ.
ബൈ.